ടോൾ പിരിക്കാനായി ഒരു പുതിയ നിയമനിർമ്മാണത്തിന് മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തുവെങ്കിലും ആ വിവരം അതീവ രഹസ്യമാക്കി വച്ചിരിക്കുകയാണ്.
അങ്ങനെ അതീവ രഹസ്യമാക്കി വെച്ച ആ വിവരമുണ്ടല്ലോ, മന്ത്രിസഭാ യോഗം എടുത്ത ആ തീരുമാനം ഏഷ്യാനെറ്റ് ന്യൂസിലെ മാപ്രക്ക് മാത്രം കിട്ടി. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇതായിരുന്നു. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെതിരെ എന്തെങ്കിലുമൊക്കെ നിരന്തരം പച്ചക്കള്ളം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് കേരളത്തിലെ മാധ്യമങ്ങളുടെ ഒരു പൊതുവായ സ്വഭാവം എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അതറിയാം. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം കേരളത്തിലെ സർക്കാരിനെതിരായി ഏഷ്യാനെറ്റ് ന്യൂസ് ഉയർത്തിക്കൊണ്ടുവന്ന വാർത്തയായിരുന്നു, കേരള സർക്കാർ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച റോഡുകളുടെ റോഡുകളിലൊക്കെ ടോൾ പിരിക്കാൻ വേണ്ടി പോകുന്നു, അങ്ങനെ ഒരു തീരുമാനം മന്ത്രിസഭ എടുത്തു എന്നത്. എന്നാൽ വേറെ ഒരു മാപ്ര ഇന്ന് രാവിലെ പറയുന്നു എന്ന് കേട്ടു നോക്കൂ.
ആ, സംസ്ഥാനത്തെ കിഫ്ബി ഫണ്ടിൽ നിർമ്മിക്കുന്ന റോഡുകളിൽ ടോൾ പിരിവിന് സർക്കാർ നീക്കം. മന്ത്രിസഭ അംഗീകരിച്ചിട്ടില്ല.
കേട്ടല്ലോ, റിപ്പോർട്ടർ ടി വിയിൽ അരുൺകുമാർ പറയുന്നത് അങ്ങനെ ഒരു തീരുമാനം മന്ത്രിസഭ അംഗീകരിച്ചിട്ടില്ല എന്നാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് പറഞ്ഞതോ? അപ്പൊ ഒരു പച്ചക്കള്ളം വാർത്ത സർക്കാരിനെതിരെ അങ്ങ് പടച്ചുവിടുകയാണ്, എയറിൽ നിന്ന് എടുത്തുകൊണ്ട് വരികയാണ്. മന്ത്രിസഭ തീരുമാനിക്കാത്തൊരു കാര്യം മന്ത്രിസഭ തീരുമാനിച്ചു എന്ന് പറയുകയാണ്. ഇത്ര ഉളുപ്പില്ലാത്ത വർഗമായി കേരളത്തിലെ മാപ്രകൾ മാറിയിട്ടുണ്ട് എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നോക്കൂ നിങ്ങൾ, കിഫ്ബി എന്ന് പറയുന്ന സംവിധാനം നമ്മുടെ നാടിനകത്തെ സാധാരണക്കാരന്റെ മക്കൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അത്യാധുനിക നിലവാരത്തിലേക്ക് ഉയർത്താൻ വേണ്ടി സഹായിച്ച കിഫ്ബി, നമ്മുടെ നാട്ടിലെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നിരവധി ഫണ്ടുകൾ ഉപയോഗിച്ച കിഫ്ബി, ഈ കിഫ്ബിയുടെ തുടക്കം മുതൽ ഈ സമയം വരെ കിഫ്ബിക്കെതിരായി ഏതെല്ലാം രീതിയിലുള്ള ഇടപെടലുകളാണ് നമ്മുടെ നാട്ടിലെ വലതുപക്ഷ മാധ്യമങ്ങളും വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാരും ഒക്കെ നടത്തിയിട്ടുള്ളത്. നിരന്തരം കിഫ്ബിക്കെതിരായി പച്ചക്കള്ളങ്ങൾ പടച്ചുവിടായിരുന്നില്ലേ ഇവരുടെ പണി എന്ന് പറയുന്നത്? എന്നാൽ ഇതേ വലതുപക്ഷ എം എൽ എമാർ, കോൺഗ്രസിന്റെ ലീഗിന്റെ എം എൽ എമാർ കിഫ്ബിക്കെതിരായി സഭയിലടക്കം ആക്രോശിച്ച ആളുകൾ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ മണ്ഡലങ്ങളിൽ നിർമ്മിക്കുന്ന സ്കൂളുകളുടെ വികസന പ്രവർത്തനങ്ങളിൽ, അതുപോലെ തന്നെ റോഡുകളുടെ വികസന പ്രവർത്തനങ്ങളിലൊക്കെ കിഫ്ബി ഉപയോഗിച്ച പാലങ്ങളുടെ ഉദ്ഘാടന പരിപാടികളിലൊക്കെ സജീവമായിട്ട് പങ്കെടുത്തുകൊണ്ട് സർക്കാരിനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇപ്പുറത്തോ ആളുകളെ പൊട്ട പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് കിഫ്ബിയെ കുറ്റം പറയുകയും ചെയ്യും, കിഫ്ബിക്കെതിരായി എന്തെങ്കിലുമൊക്കെ വ്യാജ വാർത്തകൾ അടിച്ചിറക്കുകയും ചെയ്യും. ഇപ്പൊ അതുകൊണ്ടാണ് ഈ കിഫ്ബി വഴി കേരളത്തിലെ സർക്കാർ, അത് ഈ ഇടതുപക്ഷ സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെ ഭാഗമായി രൂപീകരിക്കപ്പെട്ടതാണ് കിഫ്ബി. ആ കിഫ്ബി വഴി ഈ നാടിന്റെ മുഖച്ഛായ മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അത് സഹിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് കിഫ്ബിക്കെതിരായി എന്തെങ്കിലുമൊക്കെ തോന്നിയാസം പറഞ്ഞുകൊണ്ടിരിക്കണം. അതാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് കാണിച്ചത് എന്നത് തന്നെയാണ്. ഇവിടെ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഭാഗമായിട്ട് ടോൾ പിരിവുകൾ നടക്കുന്നതിനെ കുറിച്ചൊന്നും ഇവർക്ക് യാതൊരു ആശങ്കയുമില്ല. നോക്കൂ നിങ്ങൾ, മറ്റൊരു കാര്യം, ഇന്ന് മനോരമ കൊടുത്ത ഒരു വാർത്ത അതൊന്ന് കാണാം.
സംസ്ഥാന സർക്കാരിന് കീഴിലെ പാതകളിലെ ടോൾ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നിർത്തലാക്കിയിരുന്നു.
നോക്കൂ, മലയാള മനോരമ പത്രം ഇന്ന് റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയാണത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് സംസ്ഥാന പിന്നെ പാതകളിലെ ടോൾ പിരിവുകളെല്ലാം നിർത്തലാക്കിയിരുന്നു എന്നുള്ളത്. പക്ഷേ മനോരമയുടെ ആ വാർത്ത എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത്, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് സംസ്ഥാന പാതകളിലെ ടോളുകൾ ഒഴിവാക്കി എന്നത് അത് തെളിയിക്കുന്നത് അവരുടെ തന്നെ മറ്റൊരു വാർത്തയാണ്. അതൊന്ന് കേൾക്കാം.
മനോരമ തന്നെ നേരത്തെ പുറത്തിറക്കിയിട്ടുള്ള ഒരു വാർത്ത നമുക്ക് നോക്കാം. പൊതുമരാമത്ത് പാലമെങ്കിൽ ടോൾ ഇല്ല, പതിനാല് പാലങ്ങളുടെ ടോൾ നിർത്താൻ മന്ത്രിസഭാ തീരുമാനം. അതായത് ഇരുപത്തെട്ട് നവംബർ രണ്ടായിരത്തി പതിനെട്ടില് വന്ന വാർത്തയാണ്. അന്ന് ആരാണ് മനോരമയെ അരുൺകുമാറെ മുഖ്യമന്ത്രി?
പിണറായി വിജയനാണ്. അപ്പോ യു ഡി എഫിന്റെ കാലത്ത്, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് സംസ്ഥാന പാതകളിലെ ടോളുകളൊക്കെ നിർത്തലാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് രണ്ടായിരത്തി പതിനെട്ടിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുമ്പോ ഈ സംസ്ഥാന പാതകളിലെ ടോളുകൾ ഒഴിവാക്കേണ്ടി വരുന്നത് മനോരമ? അതൊരു ചോദ്യമല്ലേ? നോക്കൂ, മനോരമ തന്നെ കൊടുത്ത വാർത്തയാണത്, പതിനാല് പാലങ്ങളുടെ ടോൾ നിർത്താൻ മന്ത്രിസഭ തീരുമാനിച്ചു എന്നുള്ളത്. അപ്പൊ കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് കിഫ്ബി റോഡുകൾക്ക് ടോൾ പിരിക്കാൻ പോകുന്നു എന്ന ഒരു വാർത്ത കൊടുക്കുമ്പോ ഇപ്പുറത്ത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ടോൾ ഇല്ലായിരുന്നു എന്ന് മനോരമ വാർത്ത കൊടുക്കാണ്. ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. അപ്പോ ഈ സർക്കാർ വന്നപ്പോഴാണ് ഈ ടോൾ പിരിവ് തുടങ്ങുന്നത് എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ്. എന്നാൽ ഇവർ തന്നെ മുന്നേ കൊടുത്ത വാർത്ത പ്രകാരമോ അവരിപ്പോ കൊടുത്ത വാർത്ത പച്ചക്കള്ളമാണെന്ന് തെളിയിക്കപ്പെടുകയാണ്. എന്തായാലും വല്ലാത്തൊരു ഗതികേട് തന്നെയാണ് കേരളത്തിലെ മാപ്രകളുടേത് എന്നുള്ളതാണ് പറയാനുള്ളത്. ഏറ്റവും നല്ല രീതിയിൽ കരുത്തോടെ ഈ നാടിനെ മുന്നോട്ട് നയിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി നിരന്തരം ഇതുപോലെ പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്ന പണിയാണ് അവരെടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്തരം പച്ചക്കള്ളങ്ങളെയെല്ലാം ഈ നാട് അതിജീവിക്കുമെന്നത് തന്നെയാണ് ഈ മാപ്രകളോട് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.